സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം മുഖപ്രസംഗത്തിൽ ഉൾക്കൊള്ളിച്ച വാക്കുകളിതാ. ഗാസയിൽ യുദ്ധം ഒരു വർഷമാകാറാകുമ്പോഴും നെതന്യാഹു അവകാശപ്പെടുന്നത് പോലെ ഹമാസിനെ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്തെന്നാൽ ഇസ്രയേൽ ഈ ചോരക്കളി നിർത്തി സമാധാനത്തിന്റെയും സംഭാഷണത്തിന്റെയും വഴി തേടണമെന്ന്. വിസ്മയം തന്നെ. മലയാളത്തിലെ hamas പക്ഷ മതമാധ്യമം പറയുന്ന അതേ ഭാഷ, അതേ സൂചന. അജയ്യരായ അദൃശ്യരായ ഹമാസിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ലത്രേ. ഹമാസിനെ തീർത്തിട്ടേ പിൻവാങ്ങൂ എന്ന് നെതന്യാഹു പറഞ്ഞതാണ്. ഇനിയുമൊരു ഒക്ടോബർ ഏഴ് ഉണ്ടാകാൻ സമ്മതിക്കില്ല എന്ന നിശ്ചയത്താൽ വെറുതെ വിട്ടാൽ hamas അതും ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ഹമാസിനെ പിന്തുണച്ചാണല്ലോ മലയാളത്തിലെ അൽജസീറകളുടെ പേനയുന്തലും കീ അമർത്തലും. മറുപടി ഇങ്ങനെ തുടങ്ങാം. മുക്കാൽ നൂറ്റാണ്ടായി പാലസ്തീൻ തീവ്രവാദികളും പാലസ്തീൻ പക്ഷ ഭീകരരും ഇസ്രായേലിനെതിരെ കൂട്ടക്കുരുതിയും ചാവേർ സ്ഫോടനങ്ങളും നടത്തുന്നു. അന്നു മുതൽ അവർ പറഞ്ഞു പോരുന്ന വമ്പത്തം നദി മുതൽ സമുദ്രം വരെ ഇസ്രായേലിനെ തീർക്കുമെന്ന വെല്ലുവിളി നടപ്പാക്കാൻ അവർക്കും കഴിഞ്ഞിട്ടില്ലല്ലോ. ആ നിലയ്ക്ക് ഇസ്രായേലിനെതിരെ ഒക്ടോബർ ഏഴിന് hamas പുനരാരംഭിച്ച പിശാചകൃത്യങ്ങൾ അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ എത്രയും പെട്ടെന്ന് വിട്ടയക്കാൻ തയ്യാറാകണമെന്നും ഈ മാധ്യമം ഹമാസിനോടൊന്ന് ശക്തമായി പറയുമോ? ഗാസയിലെ ജനങ്ങളുടെ ചോരയൂറ്റി സ്വയം കൊഴുപ്പിക്കുന്നതും അവരെ മനുഷ്യ കവചങ്ങളാക്കുന്നതും അവസാനിപ്പിക്കണമെന്നും കൂടി ആവശ്യപ്പെടുമോ? ദയവായി ഒരു തവണയെങ്കിലും ലെബനിലെ ജനങ്ങളെ മനുഷ്യ കവചങ്ങളാക്കുന്ന ഹിസ്ബുള്ളയും ആ പണി നിർത്തൂ എന്നൊന്ന് നിർദ്ദേശിക്കാമോ? ഇത് ഏതെങ്കിലും മാധ്യമത്തോട് പ്രത്യേകമായി പറയാനുള്ളതല്ല. എല്ലാ മലയാള അൽ ജസീറുകളെയും മതവാദികളുടെ പണം പറ്റി സത്യം മറയ്ക്കുന്ന ആഗോള മാധ്യമ വൃത്തിക്കാരെയും ഗുട്രസ് അടക്കം യു എൻ നേതാക്കളെയും ആരെങ്കിലും ഓർമ്മിപ്പിക്കേണ്ട കാര്യം.
ആളുകൾ കൊല്ലപ്പെടുകയും നാടുകൾ കത്തുകയും ചെയ്യുന്നതിൽ എല്ലാവർക്കും ദുഃഖമുണ്ട്. പക്ഷേ Lebanon കത്തിയെരിയുന്നതിൽ മനുഷ്യരാശിക്കുള്ള ആകുലത പ്രകടിപ്പിക്കുകയും ചോരക്കളി നിർത്തി സമാധാന സംഭാഷണത്തിന്റെ വഴി തേടാൻ ഇസ്രായേലിനെ ഉപദേശിക്കുകയും ചെയ്യുന്നവരോട് ചില സംശയങ്ങൾ. ഇസ്രായേലുമായി സമാധാനമില്ല, ഇസ്രായേലിന് അംഗീകാരമില്ല, ഇസ്രായേലുമായി സംഭാഷണമില്ല എന്ന മൂന്ന് ഇല്ലാകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ചവരെക്കാൾ ഹൃദയം കഠിനമാക്കിയ ഇന്നത്തെ തീവ്രവാദികളോടാണോ ഇസ്രായേൽ സമാധാനം തേടേണ്ടത്? സമാധാനത്തിന്റെയും സംഭാഷണത്തിന്റെയും വഴി മനസ്സിലാകുന്ന ഏത് ഭീകരനെയാണ് അപ്പുറത്ത് കണ്ടുവച്ചിട്ടുള്ളത്? ഇസ്രായേൽ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന, ചോരയൊഴുക്കുകയും കൂട്ടക്കുരുതി നടത്തുകയും ചെയ്യാത്ത ആരാണ് അപ്പുറത്തുള്ളത്? ഇതിനു മുമ്പുള്ള സമാധാന ധാരണകൾ അട്ടിമറിക്കാത്ത ഏത് തീവ്രവാദി വിഭാഗമാണ് അക്കൂട്ടത്തിലുള്ളത്? ഹിസ്ബുള്ളയെ ഇസ്രായേൽ ചാടിക്കയറി ആക്രമിച്ചതല്ല, അത് പ്രത്യാക്രമണം. ഗോലാൻ പ്രദേശത്ത് ഇസ്രായേലിന്റെ അധീനതയിലുള്ള ഷിബ ഫാംസിൽ കണ്ണുള്ള ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങൾക്കുള്ള മറുപടി. അവിടെ ഇസ്രായേൽ ആക്രമണം തുടങ്ങി വെച്ചില്ല. Lebanon സിറിയ അതിർത്തി പ്രദേശത്താണ് ഷിബ ഫാംസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഷഡ്ദിന യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത ഗോലാൻ കുന്നിന്റെ ഭാഗം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തങ്ങളുടേതാക്കി. Lebanon അതിന്മേൽ അവകാശം പറയുന്നെങ്കിലും യു എൻ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ പാലസ്തീന ഐക്യദാർഢ്യവും hamas ഇന് പിന്തുണയും പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിൽ പ്രകോപനമില്ലാതെ ഇസ്രായേലികളെ ആക്രമിച്ചു. റോക്കറ്റ് ആക്രമണം നിമിത്തം അറുപതിനായിരത്തിലേറെ ഇസ്രായേലികൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അവരിപ്പോഴും അസ്ഥിരതയിലാണ്. കുട്ടികളുടെ പഠനമടക്കം പലതും താറുമാറായി. അവർക്ക് തിരിച്ചു വരണം. അതിന് ഹിസ്ബുള്ളയെ അടക്കി നിർത്തിയേ പറ്റൂ. ഇക്കാരണം കൊണ്ടാണ് സ്വന്തം പൗരർക്ക് വേണ്ടിയാണ് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ പ്രത്യാക്രമണം നടത്തിയത്. പക്ഷേ സ്വന്തം ശക്തിയിൽ അഹങ്കരിച്ച ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയച്ചു. അതിന് ഇസ്രയേൽ നൽകിയ മറുപടിയാണ് പോക്കറ്റിൽ കിടന്നു പോലും പൊട്ടിത്തെറിച്ച പേജറുകൾ. അടക്കം വരാതെ ഹിസ്ബുള്ള വീണ്ടും ഇസ്രയേലിനെ കഠിനമായി ആക്രമിക്കുന്നു. ആണവ യുദ്ധ സമാനമായ ഭീകരതയോടെ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയക്കുന്നു. സംഘർഷ പെരുക്കമുണ്ടാക്കി Lebanon കത്തിയെരിയാൻ ഇടവരുത്തിയത് അവരാണ്.
ഇസ്രയേലി സേനയോട് നേരെ നിന്ന് പൊരുതാതെ മാളങ്ങളിലും ജനങ്ങൾക്ക് പിന്നിലും ഒളിച്ച് ഗാസയിൽ ദുരന്തം വരുത്തിവെച്ച hamas ഭീരുക്കളെ പോലെ തെക്കൻ ലെബനിലെ ജനങ്ങളുടെ നടുവിൽ നിന്നാണ് അവർ ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. ജനങ്ങളെ അവരും മനുഷ്യ കവചങ്ങളാക്കുന്നു. ആര് മരിച്ചാലും Lebanon എരിഞ്ഞാലും അവർക്കതിൽ ദുഃഖമൊന്നുമില്ല. പോരാളി വേഷവും അതിൻ്റെ പേരിൽ ഒഴുകിയെത്തുന്ന പണവും ആയുധവും താന്തോന്നിത്തരത്തിനുള്ള ലൈസൻസും മതി. അതുകൊണ്ടാണ് രക്ഷയ്ക്കായി ഒഴിഞ്ഞു പോകാൻ ISRAEL പ്രധാനമന്ത്രി നെതന്യാഹു ലെബനിലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചത്. നേരെയും നേരത്തെയും ജനങ്ങളെ കാര്യം ധരിപ്പിച്ച ശേഷമാണ് ISRAEL ആക്രമണം നടത്തുന്നത്. ഇസ്രയേലിന്റെ ഉള്ളിലിരിപ്പ് അതാണ്, ഇതാണ് അല്ലെങ്കിൽ മറ്റതാകാം എന്നിങ്ങനെ നിഗമനങ്ങളിലെത്താൻ ആരും തത്രപ്പെടുകയോ തല പുകയ്ക്കുകയോ വേണ്ട. കാര്യങ്ങൾ വ്യക്തം. ഹമാസിനെ തീർക്കാൻ തന്നെ ഉദ്ദേശിച്ചാണ് ISRAEL ഹമാസിനെ മാത്രമല്ല ഹിസ്ബുള്ളയെയും. ഗാസ ഹമാസിനെ തിരിച്ചേൽപ്പിക്കാനല്ല, തൽക്കാലം അവിടെ തുടരാൻ തന്നെയാണ് ഇസ്രയേലിന്റെ പരിപാടിയെന്ന് ആർക്കും ഊഹിക്കാം. ഗാസയിൽ യുദ്ധത്താൽ തകർന്ന ചില റോഡുകൾ ISRAEL പുതുക്കി പണിയുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. അവിടെ തകർന്ന കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കാനുള്ള ഇസ്രയേലിന്റെ ഉദ്ദേശവും രഹസ്യമല്ല. ഇസ്രയേലിനെ ഗാസ വിട്ടു പോകാനല്ലല്ലോ ഇതൊന്നും. ഹിസ്ബുള്ളയുടെ കാര്യം തങ്ങളെ തകർക്കാൻ തുനിഞ്ഞിരിക്കുന്ന അവരെയും തരം പോലെ തീർക്കാൻ തന്നെയാണ് ISRAEL പുറപ്പാട്. അക്കാര്യത്തിലും സംശയത്തിന് കാര്യമില്ല. ഹമാസും ഹിസ്ബുള്ളയും മാത്രമല്ല, ഇറാനും ഇസ്രയേലിന്റെ ടെലിസ്കോപ്പിക് ഉന്നത്തിലുണ്ട്. ആക്രമിക്കാൻ കാരണം കൊടുത്താൽ ആണവ നിലയങ്ങളടക്കം പലതും ISRAEL തവിടുപൊടിയാക്കുമെന്ന് ഇറാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് നേരിട്ട് ഏറ്റുമുട്ടി ഇസ്രയേലിനെ അവസരം കൊടുക്കാൻ ഇറാൻ തയ്യാറായിട്ടില്ല. സ്വന്തം പ്രസിഡന്റ് ദുരൂഹമായ അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടും അതിന്റെ പിന്നിൽ ISRAEL എന്ന് മാധ്യമങ്ങളിൽ വാർത്തകൾ നിറഞ്ഞിട്ടും സംശയം ഉറക്കെ പറഞ്ഞ് ഇസ്രയേലിനെ പഴിക്കാൻ പോലും ഇറാൻ മുതിർന്നില്ല. കാരണം ഭരണത്തലവനെ കൊന്നത് ISRAEL എന്ന് പറഞ്ഞു പോയാൽ ഇറാന് അഭിമാനമുണ്ടെങ്കിൽ യുദ്ധം പ്രഖ്യാപിക്കണം. അതിനെ ആവതില്ലെന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ട്, അതെ പേടിച്ചിട്ട് തന്നെ ഇറാൻ ഇക്കാര്യത്തിൽ മിണ്ടാതിരുന്നു. പകരം ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും സഹായിച്ച് നിഴൽ യുദ്ധം നടത്തുന്നു. ഇവരിൽ ആരോടാണ് ISRAEL സമാധാന സംഭാഷണം നടത്തേണ്ടത്? പറയാൻ കഴിയുമോ hamas പ്രീണകർക്ക്?
ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള സ്വസ്ഥ ജനാധിപത്യ രാജ്യമായി രൂപം കൊണ്ട ലെബനന്റെ ഇന്നത്തെ അവസ്ഥ എല്ലാ സ്വതന്ത്ര സമൂഹത്തിനും പാഠമാണ്. അത് കണക്കിലെടുക്കുമ്പോൾ ഇസ്രയേലിന്റെ പോരാട്ടം സകല സ്വതന്ത്ര ജനാധിപത്യ സമൂഹത്തിനും വേണ്ടിയുള്ളതാണെന്നു കൂടി അംഗീകരിക്കേണ്ടി വരും. ജനസംഖ്യയിൽ ഭൂരിപക്ഷമുള്ള ക്രൈസ്തവർക്കായി സർക്കാർ തീരുമാനം വീറ്റോ ചെയ്യാനുള്ള അധികാരത്തോടെ പ്രസിഡന്റ് പദവും മുസ്ലിങ്ങൾക്കായി പ്രധാനമന്ത്രി പദവും ഡ്രൂസ് മുസ്ലിങ്ങൾക്കായി പാർലമെന്റ് സ്പീക്കർ പദവും ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങൾക്കായി ആറിന് അഞ്ച് എന്ന അനുപാതത്തിൽ പാർലമെന്റ് അംഗസംഖ്യയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ വ്യവസ്ഥ ചെയ്ത സ്വസ്ഥമായ നാട്. ശാന്തിയിലും പുരോഗതിയിലും കഴിഞ്ഞ ആ നാടിനെ ദുരന്തഭൂമിയാക്കാൻ ഇടവരുത്തിയത് നിരുപദ്രവകാരികളെന്ന് കരുതിയ പാലസ്തീൻ അഭയാർത്ഥികളുടെ വരവ്. ഇസ്രയേൽ പിറന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ലക്ഷത്തിലേറെ അഭയാർത്ഥികളെത്തി. ഷഡ്ദിന യുദ്ധം നടന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വീണ്ടും അഭയാർത്ഥി പ്രവാഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യാസർ അറാഫത്തിന്റെ പി എൽ ഒ ആസ്ഥാനവും ലെബനിലാക്കിയ ശേഷം ലെബനിൽ നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണം തുടങ്ങി. അതോടെയാണ് ലെബനീസ് ജനത അപകടം രുചിക്കാൻ തുടങ്ങിയത്. പാലസ്തീൻ കൂട്ടം ഒരു വശത്തായുള്ള ആഭ്യന്തര കലാപത്തിന്റെ വിത്തുപാകൽ. തീവ്ര ഇസ്ലാമികവാദികൾ എവിടെയും സംഭവിക്കുന്നത് പോലെ ലെബനീസ് ജനതയ്ക്കിടയിലും ഭിന്നതയുണ്ടായി. മൂന്ന് ലക്ഷത്തോളം പാലസ്തീൻ കുടിയേറ്റക്കാരും അവരെ പിന്തുണയ്ക്കുന്നവരും നിമിത്തമുണ്ടായ ആഭ്യന്തര യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ നീണ്ടു. Lebanon തകരാൻ വേറെ എന്തു വേണം? ഇതിനിടെ പാലസ്തീനി തീവ്രവാദികളുടെ ആക്രമണം നേരിടാൻ പി എൽ ഒയെ പുറത്താക്കാൻ ഇസ്രായേൽ തെക്കൻ Lebanon പിടിച്ചെടുക്കുക വരെ ചെയ്തു. രണ്ടായിരത്തിൽ അവർ പൂർണ്ണമായും പിൻവാങ്ങി. പക്ഷേ Lebanon ആകെ മാറിയിരുന്നു. പി എൽ ഒ പുറത്തായ ശേഷം ഹിസ്ബുള്ള രംഗപ്രവേശം ചെയ്തു. ബെയ്റൂട്ട് ഇസ്ലാമിക തീവ്രവാദ ഭീകര സംഘങ്ങളുടെ കേന്ദ്രമായി. സിറിയയും ഇടപെട്ടു. അങ്ങനെ Lebanon എന്ന സ്വസ്ഥമായ ക്രൈസ്തവ ഭൂരിപക്ഷ ജനാധിപത്യ നാട് തീവ്രവാദികളുടെ വിഹാരഭൂമിയായി. ക്രൈസ്തവർക്ക് ഭൂരിപക്ഷവും ഭരണമേൽക്കോയ്മയും സ്വസ്ഥ ജീവിതവും എല്ലാം നഷ്ടമായ ആ ഭൂമിയിൽ നിന്നാണ് ഹിസ്ബുള്ള ഇപ്പോൾ ജനങ്ങളെ കവചങ്ങളാക്കി ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ആ ഹിസ്ബുള്ള ഏത് സമാധാന ഭാഷണത്തിനാണ് വഴങ്ങുക? ഇല്ലെന്നറിയാവുന്ന ഇസ്രായേലിനെ അവരെ തീർക്കാൻ പൊരുതുകയല്ലാതെ മറ്റെന്താണ് വഴി? പറയട്ടെ സമാധാന സംഭാഷണവാദികൾ.
ഹമാസിനെ പോലെ ഹിസ്ബുള്ളയെയും തീർക്കുമെന്ന നെതന്യാഹുവിന്റെ അവകാശവാദം വെറും വീരവാദമല്ല, ഭീകരതയ്ക്ക് തിരിച്ചടി നൽകാനുള്ള ശ്രമത്തിന്റെ മാത്രം ഭാഗം. അത് വിജയിച്ചോ ഇല്ലയോ എന്നത് നോക്കി കാര്യത്തിന്റെ മെറിറ്റ് നിശ്ചയിക്കുന്ന അളവുകോലാണ് മാധ്യമങ്ങളടക്കം ഹമാസ് നിക്കുകൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഇസ്രയേൽ പണ്ടേ തകർന്നേനെ എന്ന് പറഞ്ഞ മതമാധ്യമ അവതാരകനോടും പറയാനുണ്ട് ഒരു ചെറിയ മറുപടി. ഇറാൻ എന്ന് പറയുന്ന അറബല്ലാത്ത മത തീവ്രവാദ പോഷക രാജ്യത്തിന്റെയും ഖത്തറിന്റെയും സഹായമില്ലായിരുന്നെങ്കിൽ ഹമാസോ ഹിസ്ബുള്ളയോ ഹൂതിയോ ഇപ്പോഴും പൊളയ്ക്കുമായിരുന്നില്ല. പലരും പണ്ടേക്ക് പണ്ടേ തീർന്നേനെ. പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ ഇപ്പോഴത്തെ യഥാർത്ഥ ഉത്തരവാദി ഐക്യരാഷ്ട്രസഭ എന്നും കൂടി പറയേണ്ടി വരുന്നു. ചരിത്രപരമായ ഉത്തരവാദിത്തം മറന്ന് hamas തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന ഐക്യരാഷ്ട്ര നേതാക്കൾ ഈ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ അന്ത്യം പ്രവചിക്കുന്നവരോട് ഒന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ. ഓരോ പ്രധാന യുദ്ധത്തിനും ശേഷം ഇസ്രായേലിന് വർദ്ധിച്ചു വരുന്ന ഭൂവിസ്തൃതി, ഈ ഭൗമമാറ്റത്തെ നേർചിന്തയുള്ള ലോകം മുഴുവൻ പിന്തുണയ്ക്കുന്നതായി തോന്നുന്നത് ആരുടെ കുറ്റം കൊണ്ട്? ഇതുകൂടി ചിന്തിക്കട്ടെ hamas, ഹിസ്ബുള്ള, ഹൂതി പക്ഷവാദികൾ. ആ മാങ്ങ മുന്നം ഞാൻ കണ്ടുവച്ചതാണെന്ന ബഷീർ കഥയിലെ അവകാശവാദത്തെക്കാൾ ബാലിശമായ അവകാശവാദം മതിയോ വഖഫ് ബോർഡിനെ രാജ്യത്തെ ഏതും സ്വത്ത് കൈക്കലാക്കാൻ? സംശയമില്ല, ലഭിച്ച അറിവ് ശരിയെങ്കിൽ അതു മതി വഖഫ് ബോർഡിനെ. ഇത് കേൾക്കുന്ന ആരുടെ സ്വത്തിന്മേലും വഖഫ് ബോർഡിനെ അങ്ങനെ അവകാശം പറയാം. ആ അവകാശത്തിന്റെ ബലിയാടുകളാണ് മുനമ്പത്തെ അറുന്നൂറിലേറെ കുടുംബങ്ങൾ. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതിനകം വന്ന നിരവധി വെളിപ്പെടുത്തലുകൾ ശ്രദ്ധിക്കാത്തവരുടെ ശ്രദ്ധയിൽ അടിയന്തരമായി പതിയേണ്ട കാര്യം. ബോർഡ് അങ്ങനെ പറഞ്ഞാൽ പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുമെന്നതല്ല രാജ്യത്തെ സ്ഥിതി. അവകാശം വഖഫ് ബോർഡിനല്ല, തനിക്കാണെന്ന് ഉടമ തെളിയിച്ചില്ലെങ്കിൽ വസ്തു ബോർഡിൻ്റെതാകും. ഈ വസ്തുത ലേഖനങ്ങളിലൂടെ വിശദീകരിച്ച ഫാദർ ജോഷി മയ്യാറ്റലിനെ പോലുള്ള വൈദികരെ വർഗീയവാദികളായി ചിത്രീകരിക്കാൻ ചില ഇസ്ലാമിക പണ്ഡിതർ രംഗത്തു വന്നുവെങ്കിൽ അതുമാത്രം മതി എത്രമാത്രം മുസ്ലിം സമുദായ പക്ഷപാതപരമാണ് ഈ നിയമമെന്ന് തിരിച്ചറിയാൻ.
നോക്കുകൂലി വാങ്ങുന്നവരെ പോലെ ഈ വസ്തു വഖഫിൻ്റെതാണ് എന്നൊരു നോട്ടീസ് വില്ലേജ് ഓഫീസിൽ ബോർഡ് നൽകിയാൽ ആരുടെ വസ്തുവും എത്ര ഉറച്ച ഉടമസ്ഥാവകാശമുണ്ടെന്ന് കരുതുന്ന വസ്തുവും തർക്ക വസ്തുവാകും. ഉടമസ്ഥത തെളിയിച്ചില്ലെങ്കിൽ നോക്കുകൂലി പോലെ വസ്തു കയ്യിൽ നിന്ന് പോകും. വസ്തു തൻ്റേതാണെന്ന് ഉടമ എങ്ങനെ തെളിയിക്കും? കരമടച്ച രസീത് പോരെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ളത് ആധാരം. ഏറിയാൽ മുപ്പത് വർഷത്തെ മുന്നാധാരം മതി സാധാരണ ബാങ്കുകൾക്ക്. പക്ഷേ വഖഫ് അവകാശത്തിന് മുമ്പിൽ മൂന്നല്ല മുപ്പത് മുന്നാധാരവും വില പോകില്ലത്രേ. വസ്തുവിനുമേൽ ശതാബ്ദങ്ങൾക്ക് മുൻപ് വഖഫ് അവകാശം ലഭിച്ചിട്ടുണ്ടെന്ന വാദം മതി ഏത് വസ്തുവും തർക്ക വസ്തുവാകുവാൻ. ഈ നിയമം ഉപയോഗിച്ച് വഖഫ് ബോർഡുകൾ രാജ്യത്തെ നിരവധി ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രവകകളുടെയും ഗ്രാമങ്ങളുടെയും മേൽ അവകാശം സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഒരു വലിയ കാര്യമായി എന്തുകൊണ്ടോ ഇന്നാട്ടിലുള്ളവർ അറിയാതെ പോയി. എന്നാൽ വിപത്ത് ഇപ്പോൾ മുനമ്പത്തെ അറുന്നൂറിലേറെ കുടുംബങ്ങളെയും പല സ്ഥാപനങ്ങളെയും പിടികൂടുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. അവരുടെ എല്ലാം ഭൂമിയിൽ അവകാശം പറഞ്ഞ് വഖഫ് ബോർഡ് വില്ലേജ് ഓഫീസിൽ നൽകിയ നോട്ടീസ് ഈ കുടുംബങ്ങളെയാകെ നിശൂന്യതയിലേക്ക് തള്ളുന്ന അവസ്ഥ സംജാതമായിരിക്കുന്നു. അവരിന്ന് ജീവിതം രക്ഷിച്ചെടുക്കാനുള്ള പോരാട്ടത്തിലാണ്. പക്ഷെ അവർക്ക് വേണ്ടി രംഗത്തെത്താൻ വളരെ കുറച്ചു നേതാക്കൾ മാത്രം. അവരുടെ വോട്ട് നേടിയ ജനപ്രതിനിധികളെ പോലും കണ്ടെത്താൻ റഡാർ പരിശോധന വേണ്ടി വന്ന അവസ്ഥ. കേട്ടുകേൾവിയില്ലാത്ത കാലത്തേതെന്ന് പറയുന്ന അവകാശം ഭരണഘടനാ വിരുദ്ധവും നീതിവിരുദ്ധവുമെന്ന് കരുതേണ്ടുന്ന നിയമത്തിന്റെ പേരിൽ സ്ഥാപിച്ചെടുക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്തിരിയേണ്ടത് വഖഫ് ബോർഡാണ്. ഇതല്ല ദൈവസേവയെന്ന് അവരുടെ മനസാക്ഷി അവരോട് പറയട്ടെ. ഇതല്ല സാധുജന സേവയുടെ വഴിയെന്ന് അവരുടെ ഹൃദയങ്ങൾ അവരെ ഉപദേശിക്കട്ടെ. ഇതിനു മുമ്പ് രാജ്യം ഭരിച്ചവർ ദീർഘവീക്ഷണമില്ലാതെ അഥവാ പ്രീണന വീക്ഷണത്തോടെ പ്രാബല്യത്തിൽ വരുത്തിയ സമുദായ പക്ഷ നിയമത്തിന്റെ പ്രഹരത്തിൽ നിന്ന് മുനമ്പത്തെ ജനങ്ങളെ രക്ഷിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും മുമ്പോട്ട് വരേണ്ട സമയമാണിത്. വഖഫ് നിയമം ഭേദഗതി ചെയ്യാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. എങ്കിലും ഈ നീക്കത്തിന് അമാന്തം സംഭവിച്ചു എന്ന് പറഞ്ഞത് സമൂഹ മാധ്യമങ്ങളിലെ ശ്രദ്ധേയമായ വ്യക്തിത്വം ടി ജി മോഹൻദാസ്. പരമോന്നത കോടതി പോലും പിശക് തിരുത്തി പറയുന്ന കാലത്ത് ഇത്തരമൊരു നിയമത്തെ പിന്തുണയ്ക്കാൻ ചില നേതാക്കളും യൂട്യൂബ് അവതാരങ്ങളും രംഗത്ത് വന്നത് മറക്കാനാവില്ല.
ഉടമസ്ഥത തെളിയിക്കാൻ ജീവിതകാലം മുഴുവൻ നെട്ടോട്ടമോടി തളർന്നു വീഴേണ്ടുന്ന മുനമ്പങ്കാരുടെയെങ്കിലും ദുരവസ്ഥ അടിയന്തരമായി നീക്കാൻ കേന്ദ്ര നിയമം വരാൻ കാത്തിരിക്കേണ്ടതില്ല. നീതിപീഠങ്ങളെ സമീപിക്കേണ്ടിയും വരില്ല. വഖഫ് ബോർഡിന്റെ മനസാക്ഷി അതിന് തീരുമാനിച്ചാൽ അതവർക്ക് സാധിക്കുമോ എന്ന് നാട് മുഴുവൻ ഉറ്റുനോക്കുന്നു. സാധിക്കട്ടെ എന്ന ആശംസയോടെ അഗാധ ചരിത്രത്തിലേക്ക് കടന്നുള്ള പുത്തൻ അവകാശവാദങ്ങൾ ഒരു വിഭാഗത്തിന്റെയും മനസ്സുകളെ കഠിനമാക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.